സ്വന്തം പേരിനേക്കാൾ ജന്മനാടിന്റെ പേരിൽ പ്രശസ്തരായ പ്രതിഭകൾക്കിടയിലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സിനിമാക്കാരൻ. മാള എന്ന ഉൾനാടൻ ഗ്രാമത്തിൽ നിന്നും മദ്രാശിയിലെ വെള്ളി വെളിച്ചത്തിലേക്ക് അയാളെന്ന കലാകാരനെ എടുത്തുയർത്തിയത്, ഉയർ നൽകിയത് നാടകം തന്നെയായിരുന്നു. പാട്ടും കൊട്ടും ഒപ്പം എന്തിനും ഒരു കൈ നോക്കാമെന്ന തനി തൃശൂർ കലാകാരന്റെ ആത്മവിശ്വാസവും ചേർത്ത് വെച്ച് നാടകലോകത്തെ ആ ചെറുപ്പക്കാരന് ആദ്യ ഇടം തബലക്കരികിലായിരുന്നു. ഓരോ രംഗത്തിന്റെയും രസക്കൂട്ടുകൾക്കനുസരിച്ചുള്ള താളപ്പെരുക്കം അറിയുന്നവന് അഭിനയതാളം തേടിപ്പിടിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. തനിക്ക് എളുപ്പം വരുതിയിലാക്കാൻ പറ്റുന്ന രസം ഹാസ്യത്തിലാണെന്ന് കണ്ടെത്തിയ അരവിന്ദൻ എന്ന ആ മനുഷ്യന്റെ ചിരിക്കാഴ്ചകൾക്ക് അരങ്ങും തുടർന്ന് അഭ്രപാളിയും കൈയടിച്ചു. കോമഡിക്കൊപ്പം ക്യാരക്ടർ റോളുകളിലും വെന്നിക്കൊടി പാറിച്ച തൊണ്ണൂറുകൾ വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ മാണിക്യ ശോഭയാർന്ന അഭിനയ ജീവിതം സ്വന്തമാക്കി നമുക്കരികിൽ നിന്നും വിട പറഞ്ഞ ormayilennum mala aravindan.
എന്റെ ഈ ഇടതുകാലിന്റെ ഐശ്വര്യം കൊണ്ട് ഈശ്വര ഈ വർഷം തന്നെ സ്വാമിയെ കുത്തുവാള എടുപ്പിക്കണേ.
തക്കിത മുന്തൻ താതാവേ, തവിത്തു മുന്തൻ താതാവേ, ഇത്തം കൂതാൻ നിനക്കു മുന്തൊരു കുത്തിത്താതാവ്.
എന്നെ കണ്ടക്ടറാക്കുന്നത്
അത് പിന്നെ ഞാൻ
കൂടോത്രേ കൂടോത്രകാരണേ ചക്രപാണി തൻ വാക്യ. മാധവ, ഒരു പത്ത് രൂപ ഗുരുദക്ഷിണായിട്ട് ചെന്നേ, ഇപ്പൊ തരാ.
നീലനിലാവേ നീ കേഴുകയാണോ നീറുകയാണോ?
താനും തന്റെ പാർട്ടിപ്പെട്ട സകല ഡൂപ്ലികളും കാണിച്ചെന്ന എല്ലാവരെയും എന്നാൽ കഴിയുന്ന വിധം ഞാൻ തല്ലി. ഇത് സമ്മതിച്ചു കൊടുത്താൽ നമ്മൾ സ്റ്റാറ്റസ് തരും, സമ്മതിച്ചില്ലെങ്കിൽ ഗിൽസാറിന്റെ മനസ്സും തരും. നിങ്ങൾ രണ്ട് സഹോദരിമാരുടെ ഷെയർ വാങ്ങിയില്ലായിരുന്നു? റൊക്കം പണം കൊടുത്ത്? അതെ. അതിനുള്ള സോഴ്സ് എന്താണ്?
ശേഖരൻ തമ്പി അങ്ങുന്ന് നാളെ കൊട്ടാരത്തിൽ നാളികേരം ഇടിച്ച് വസ്തു കൈവശാക്കാൻ പോണെന്ന് കേട്ടു.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുഴിക്കാമല്ലോ.
ormayilennum.
mala aravindan ചേട്ടന്റെ ഓർമ്മകളുമായി ഇന്ന് ormayilennum എന്ന പരിപാടിയുടെ ഈ ലക്കത്തിലേക്ക് ആദ്യമെത്തുന്നത് നിരവധി അനവധി സൂപ്പർ ഹിറ്റുകൾ നമുക്ക് സമ്മാനിച്ച ഒരു സംവിധായകനാണ്. പലപ്പോഴും സിനിമയും സിനിമയുടെ ക്യാമറകളും മുഖം തിരിച്ചു വെക്കുവാൻ മടി കാണിച്ച സമൂഹത്തിന്റെ നാനാ തുറകളിലേക്കും ക്യാമറ കണ്ണുകളെ എത്തിച്ച് പലരുടെയും ജീവിതങ്ങൾ അതുപോലെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച് നമുക്കിടയിൽ നിന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ കൂടെ വെള്ളിത്തിരയിലൂടെ എത്തിച്ച ഒരു പ്രതിഭാധനനായ സംവിധായകൻ. ഏറെ ബഹുമാനപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട സംവിധായകൻ വിനയൻ.
Sir, thank you very much. സ്വാഗതം ormayilennum mala aravindan എന്ന ഈ ലക്കത്തിലേക്ക്.
നമസ്കാരം.
വിനയൻ സാറിനെ ഈ പരിപാടിക്ക് വേണ്ടി വിളിച്ചപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത്, പൊതുവേ ഇന്റർവ്യൂകൾ ചാനൽ പരിപാടികൾക്കൊക്കെ ഞാനൊന്ന് മാറി നിൽക്കുകയാണ്, വിട്ടു നിൽക്കുകയാണ്, പലതിലും അങ്ങനെ മുഖം കാണിക്കാൻ എനിക്ക് താല്പര്യമില്ലെന്നാണ്. പക്ഷേ ഈ എപ്പിസോഡ് mala aravindan ചേട്ടനെ കുറിച്ചുള്ളതാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു എപ്പിസോഡാണെങ്കിൽ ഇങ്ങനെ ഒരു വിളി വന്നാൽ അത് നിരസിക്കുക എന്ന് പറയുന്നത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്താം എന്ന് അനുതാപപൂർവ്വം പറയുകയും എത്തുകയും ചെയ്തതാണ്. ഒരിക്കൽ കൂടി വന്നതിന് വളരെ നന്ദി സാർ. മാള എന്ന് നമുക്ക് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരുപാട് കോമഡി കഥാപാത്രങ്ങളാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. mala aravindan എന്ന നടനെ ഒരു നർമ്മത്തിനപ്പുറം ആദ്യമായി ശ്രദ്ധിച്ചത് എപ്പോഴാണ്?
സത്യത്തിൽ മാളച്ചേട്ടനെ എനിക്ക് എൻ്റെ എസ് എസ് എൽ സിയുടെ കാലഘട്ടമാണെന്ന് തോന്നുന്നു. എഴുപത്തഞ്ചോ എഴുപത്താറിലുമാണ് മാളച്ചേട്ടനെ സൂര്യസോമയുടെ നിധി എന്ന് പറയുന്ന നാടകം, അതിനകത്തൊരു വാര്യരെന്ന് പറയുന്ന കഥാപാത്രം എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്.
ഓ,
ഞാൻ അന്ന് തൊട്ട് അത് കഴിഞ്ഞ് ഞാൻ സിനിമയിലൊക്കെ വരുന്ന എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് മാളച്ചേട്ടൻ വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന, എന്താ പറയുക, വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കോമഡി നടൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് കഴിവുള്ള ഒരു നടനാണ് മാളച്ചേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പല ചിത്രങ്ങളിലും അത്തരം ക്യാരക്ടർ കൊടുത്തത്. അതുമാത്രമല്ല പിഷാരടി, ഈ വലിയ ഡിഗ്രി ഒന്നും എടുക്കാത്തൊരു മനുഷ്യനാണേലും സീരിയസ് ആയിട്ട് വായിക്കുന്ന, ഇതിനെപ്പറ്റിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു ചലച്ചിത്ര പ്രതിഭയായിരുന്നു പുള്ളി.
ഈ നമ്മുടെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് മലയാള സിനിമയിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഭാസി ബഹദൂർ കൂട്ടുകെട്ടിന് ശേഷം എഴുപതുകളുടെ പകുതിയിൽ പപ്പുമാള ജഗതി എന്ന പേരിൽ ഒരു സിനിമ തന്നെ പുറത്തിറങ്ങത്തക്ക രീതിയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുകയും പുതിയ കോമഡി ട്രാക്കുകൾ മലയാളിക്ക് സമ്മാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അഭിനേതാവാണ്. ഇപ്പൊ സാറ് പറയുമ്പോഴാണ് അദ്ദേഹം അഭിനയത്തെ എന്തുമാത്രം സീരിയസ് ആയി കണ്ടിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകാവുന്നത്. മാളച്ചേട്ടൻ്റെ ജീവിതത്തിലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇന്ന് ഈ എപ്പിസോഡിലൂടെ കേട്ടറിയാം. ഇരിക്കും സാർ.
ormayilennum.